നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ നല്ല നാടൻ നെത്തോലി കറി ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാട്ടാൻ പോകുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ഏവർക്കും അറിയാം. ഒമേഗ ത്രീ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ഹൃദയത്തിനും തലച്ചോറിനുമൊക്കെ വളരെ നല്ലതാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ആദ്യം നല്ല ശുദ്ധമായ വെള്ളത്തിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ശരീരത്തിലെ ക്ഷീണം മാറ്റുവാനും അതുപോലെ തന്നെ എല്ലിനും ഒക്കെ വളരെ നല്ലതാണ് ഈ നെത്തോലി. നല്ല നാടൻ നെത്തോലിയുടെ കറി നമ്മൾ കഴിക്കുകയാണെങ്കിൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തി. അപ്പോൾ വിറകടുപ്പിൽ തന്നെ ഇത് തയ്യാറാക്കാൻ നമ്മൾ ശ്രമിക്കുക. രുചികരമായിട്ടുള്ള നാടൻ നെത്തോലി കറി കഴിക്കണമെങ്കിൽ വിറകടുപ്പിൽ തന്നെ നമ്മൾ പാചകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുപ്പ് നന്നായിട്ട് അങ്ങോട്ട് കത്തി വരുമ്പോൾ മൺകർച്ചട്ടി, നമ്മുടെ വീട്ടിലെ മൺകർച്ചട്ടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിലേക്ക് വയ്ക്കുക. വെള്ളമൊക്കെ തോർന്ന് പോയി എന്ന് ഉറപ്പ് വരുമ്പോൾ അതിലേക്ക് വെച്ച് വെച്ചിട്ട് നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ നമുക്കറിയാം ഓയിൽ നമ്മൾ ശുദ്ധമായതിനെ തിരഞ്ഞെടുക്കുക. നല്ല തേങ്ങ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക കഴിവതും. അതിനുശേഷം നല്ല കടുകും ഉലുവയും ഒക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം പറമ്പിലെ നല്ല നാടൻ കറിവേപ്പില, ആ കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല കാന്താരി മുളക്, കാന്താരി മുളക് അധികം കാന്താരി മുളകും പിന്നെ നമുക്ക് കടുവറുക്കാനായിട്ട് കുറച്ച് എന്താണ് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഇടാം. കാന്താരി മുളക് ചേർക്കുന്ന കാര്യം ചുവന്ന മുളക് പൊടി അധികം നമ്മൾ ഉപയോഗിക്കാറില്ല. പിന്നെ തക്കാളി ആഡ് ചെയ്യാം. തക്കാളിയൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങയും മുളകും മല്ലിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി ചേർത്ത് ഒരു മൂടിയിട്ട് അടച്ചു വെച്ചതിന് ശേഷം അതിനെ ഒന്ന് തിളയ്ക്കാനായിട്ട് വിടുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ നാടൻ പുളി അതിലേക്ക് പിഴിഞ്ഞ്, നല്ല നാടൻ പുളി അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ട് തിളയ്ക്കാൻ വയ്ക്കുക. തിളച്ച് വരുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത നെത്തോലി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കണം. അടിയിൽ നിന്ന് മുകളിലോട്ട് ഇളക്കിയതിന് ശേഷം അതിനെ വേകാൻ വേണ്ടി അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഏവർക്കും ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലായല്ലോ. വളരെ ശരീരത്തിന് നല്ല ഗുണം കിട്ടുന്നൊരു മത്സ്യമാണ് നെത്തോലി. കാൽസ്യത്തിൻ്റെ അളവും വൈറ്റമിൻ എ, കണ്ണിന് സംരക്ഷണം ഒക്കെ നൽകാൻ കഴിവുള്ള ഒരു മത്സ്യമാണ് നെത്തോലി. പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയത്തിനും തലച്ചോറിനും വളരെയധികം ഗുണപ്രദമാണ്. അപ്പോൾ നമ്മുടെ ടിനൂസ മഴയൊക്കെ ഒന്ന് തോർന്നു വന്നപ്പോൾ നല്ല വാഴയില, നല്ല സൂപ്പർ വാഴയിലയൊക്കെ വെട്ടിയിട്ടു.
അതിനുശേഷം നമ്മളെ വീട്ടിലെ നല്ല നാടൻ മുരിങ്ങയുടെ ഇല നല്ല തോരനുണ്ടാക്കിയത് ആ ഇലയിലേക്ക് പകർന്ന് വെച്ചു. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഈ ഒരു തോരൻ നമ്മൾ കഴിക്കണം. ഭയങ്കര ഗുണമുള്ളതാണ് നമ്മുടെ മുരിങ്ങയില. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പിന്നെ നമ്മളെ നാടൻ കാന്താരി ചേർത്ത് പൊരിച്ച നെത്തോലി, നല്ല നെത്തോലി പൊരിച്ചത് അതിൻ്റെ സൈഡിനോട്ട് വെച്ചതിന് ശേഷം നല്ല തൂവെള്ള ചോറ് കോരിയിടുക. നമ്മുടെ ഈ വാഴയിലയിൽ തൂവെള്ള ചോറ് അങ്ങനെ കോരി ഇട്ടതിന് ശേഷം നാടൻ നെത്തോലി കറി, നമ്മുടെ തേങ്ങ അരച്ച് വെച്ച നാടൻ നെത്തോലി കറി അതിലേക്ക് നമുക്ക് കോരി ഒഴിക്കാം. നാടൻ നെത്തോലി കറി അങ്ങനെ കോരി ഒഴിച്ചതിന് ശേഷം നമ്മൾ നാടൻ മുരിങ്ങയിലയും നല്ല കാന്താരി മുളക് അരച്ച് ചേർത്ത നല്ല നാടൻ നെത്തോലി ഫ്രൈയും കൂടെ അങ്ങനെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം അതിനെ രുചികരമായിട്ട് അങ്ങോട്ട് കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.